ചുമ്മാതാണ് കേട്ടോ, നിങ്ങൾ നിലം തൊടാതെ 8 നില പൊട്ടുമെന്നല്ലേ അപ്പുറത്തെ ക്ലാസ്സിലെ ലെക്സി പോൾ കവടി നിരത്തി പറഞ്ഞത്.
അവൻ നിനക്ക് പൈസ തരാനുള്ളതുകൊണ്ട് അങ്ങനെ പലതും പറയും. നീ അത് കേട്ടിട്ട് എൻ്റെ അടുത്ത് ചാടാൻ നിൽക്കണ്ട.
എന്തായാലും നമ്മൾ ജയിക്കും.
അതെന്താ ഇത്ര ഉറപ്പ്?
ഞങ്ങളില്ലേ സ്കൂളില്ല. നമ്മൾ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ടുടു ടുടു, നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ നമ്മൾ ടുടു ടുടു.
നിങ്ങൾ എനിക്ക് സ്കൂള് തന്ന താ ഇവിടെ ഇരിക്കും, എന്നിട്ട് ഞാൻ അതെടുത്ത് തലയിൽ വെക്കും.
എന്നിട്ട്
എന്നിട്ട് അവര് സ്കൂൾ ഗ്രൗണ്ട് 10 റൗണ്ട് ഓടും. അപ്പോഴും നമ്മൾ ടുടു ടുടു.
ഇപ്പം കൊണ്ടുവരും. എനിക്കെല്ലാവരും കൂടി ഒന്നേ പറയാനുള്ളൂ, തോൽപ്പിക്കരുത് ഈ പാവം മനുഷ്യനാ. ഈ നമ്മുടെ മുത്താണ്. അല്ല, റിസൾട്ടായിട്ട് വരാന്ന് പറഞ്ഞ നമ്മുടെ ലീഡർ തന്നെ എവിടെ?
പരീക്ഷ തുടങ്ങിയപ്പോ തൊട്ട് അവൻ ക്ലാസ് ലീഡർ അല്ലല്ലോ, ക്ലാസ് കമ്മീഷണർ അല്ലേ?
ഗൈസ്, result കിട്ടി, result കിട്ടി. ആ result ഫിസിക്സ് ആർക്കാ വേണ്ടേ?
ഫിസിക്സ് എനിക്ക് വേണം. ഫിസിക്സ് നിങ്ങൾ എനിക്ക് തരണം. E is equal to MC square. ഇത് ഞാൻ ഇങ്ങ് എടുക്കുക.
എടാ തരാടാ, ഇത് എല്ലാവരുടെയും ഉണ്ടാ. നിന്റെ തരാം, നിന്റെ നോക്കിയിട്ട് തരാം.
ഞാനിത് ആഗ്രഹിച്ചു പോയി. നീ ഇതെനിക്ക് തന്നില്ലെങ്കിൽ നിന്റെ കെമിസ്ട്രിയും ബയോളജിയും ഞാൻ അങ്ങ് എടുക്കും. ചാരമാണെന്ന് കരുതി ഊതാൻ നിൽക്കണ്ട. കണല് കെട്ടിട്ടില്ലെങ്കിൽ കണ്ണിത്തെറിക്കും.
എടാ നിന്റെ പേപ്പർ ജയിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു പാട്ട് പാടട്ടെ. സാമജമന ഗമന നീ ചൂസിയാടി ചുളന. ഈ ഒരവസരത്തിൽ എനിക്കെല്ലാവരോടും നന്ദിയാണ് പറയാനുള്ളത്. ഡിവിഷൻ നോക്കാതെ എനിക്ക് വേണ്ടി മാർക്കിട്ട എല്ലാവരോടും നന്ദി.
നിങ്ങളെ കൊണ്ട് ഈ അവസ്ഥയിൽ എന്തെങ്കിലും നടക്കോ?
I have a suggestion. 10 ക്ലാസിൻ്റെ ബോർഡിൽ എഴുതാനുള്ള ചോക്ക് എനിക്ക് തരാൻ പറ്റുമോ? അതുപോലെ കഞ്ഞിപ്പുരയുടെയും മൂത്രപ്പുരയുടെയും താക്കോൽ പൂർണ്ണാധികാരം എനിക്ക് തരാൻ പറ്റുമോ?
അതൊന്നും പറ്റില്ല ബ്രോ.
അങ്ങനെയാണെങ്കിൽ ഫിസിക്സിന് ജയിച്ചാൽ എന്നെ മന്ത്രിയാക്കാം, അല്ല മോണിറ്ററാക്കാം എന്ന് പറഞ്ഞായിരുന്നു.
ആ എന്നാ നീ മോണിറ്റർ.
അങ്ങനെയെങ്കിൽ എനിക്ക് 10 സിയുടെ മോണിറ്റർ കൂടിയാകണം.
എടാ ഇവിടെ ജയിച്ചാൽ ഇവിടുത്തെ പ്രതി ഞാനാ പറ്റൂ.
അവിടെ ആരെങ്കിലും ജയിച്ചിട്ടുണ്ടോ?
ഇല്ല, എല്ലാവരും നിരത്തിപ്പൊട്ടി.
അപ്പോ അവർക്ക് വേണ്ടേ മോണിറ്റർ?
ആ എന്നാ എന്തേലും ചെയ്യും.
ആ.
ബ്രോ
കറണ്ട് പോയി, കഥം, ടാറ്റാ ബൈ ബൈ.
വിജയന്റെ പേപ്പർ
കൊണ്ടുവരൂ.
വിജയ, നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളില്ലേ സ്കൂളിലെന്ന്?
എന്നിട്ട് സ്കൂളില്ലേ?
സ്കൂളുണ്ട്, നിങ്ങളില്ല. ഒരെണ്ണത്തിലൊഴികെ എല്ലാത്തിലും 8 നില പൊട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു.
ഇത് എൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ വിധിയായിട്ട് കണക്കാക്കേണ്ടതില്ല. എനിക്ക് മറുപടി തന്നിട്ടുള്ള ആളുകൾക്കുള്ള ഒരു മറുപടിയായിട്ട് തന്നെ കരുതിയാൽ മതി.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ടുഡു ടുഡു, അത് മനസ്സിലാക്കുന്ന നമ്മൾ ടുഡു ടുഡു. നിങ്ങളുടെ കളിയെല്ലാം ഇന്ത്യയിലേ നടക്കും, നമ്മൾ കേരളത്തിലാണ്.
അതെ, വിജയന്റെ കയ്യിലിരിപ്പ് കാരണമാണ് എട്ട് നില പൊട്ടുകയെന്നാണ് സ്റ്റാഫ് റൂം എല്ലാവരും പറയുന്നത്.
അത്തരം പരാമർശങ്ങളിൽ നിന്ന് ടീച്ചർമാർക്കിടയിൽ ചില വിവരദോഷികളും പരനാറികളും കുലകുത്തികളുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ടുഡു ടുഡു.
ചേച്ചിക്ക് എന്നെ ആഡ് ചെയ്യാനുണ്ടോ?
മമ്മിയും ഉമ്മയും അമ്മയും കെട്ടിയ പൊതിച്ചോറ് ഇതുവരെ വന്നിട്ടില്ല. അത് വന്നിട്ട് വേണം വാഴക്കുല കൊണ്ടുപോയി വിൽക്കാൻ.
പൊതിച്ചോറില്ലെങ്കിൽ നമുക്ക് സ്വിഗ്ഗിയോ സൊമാറ്റോയോ ഓർഡർ ചെയ്യാം.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.